ഹായ് കുട്ടികളെ, welcome to Quiz and Guess. ഇന്ന് നമുക്ക് സോഷ്യൽ സയൻസിലെ ടഫ് ക്വസ്റ്റ്യൻസ് നോക്കാം. ക്ലാസ് ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യൂ. കേരളത്തിന്റെ നിലവിലെ ഗവർണർ ആര്? ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുകയാണ് വേണ്ടത്. കൂടെ നിങ്ങളുടെ പേരുകളും എഴുതണേ. ശരി ഉത്തരം പറയുന്നവരുടെ പേരുകൾ അടുത്ത ക്ലാസ്സിൽ പറയുന്നതായിരിക്കും. കഴിഞ്ഞ ക്ലാസ്സിലെ ചോദ്യത്തിന്റെ ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഒരുപാട് കൂട്ടുകാർ ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ശരിയുത്തരം പറഞ്ഞ കുറച്ചു കൂട്ടുകാർ ആരൊക്കെയെന്ന് നോക്കാം. ജോവിത്, സഹൽ, സ്വസ്തിക, പാർവതി, ഹദിയ, ജസ, അനാമിക, തഹസീന, ജന്ന, ഫിന, അജ്വത്, സാൻവിക, അഭിഷിത, ജീവവേദ, ഭദ്ര, സന്ദീപ്. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ് നോക്കാം. ധാതുക്കളുടെ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം? ഓപ്ഷൻസ്: പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ. ശരിയുത്തരം ഓപ്ഷൻ ബി ജാർഖണ്ഡ്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത? ഓപ്ഷൻസ്: എൻ എച്ച് നാൽപ്പത്തിയേഴ്, എൻ എച്ച് അറുപത്തിയാറ്, എൻ എച്ച് നാൽപ്പത്തിയാറ്, എൻ എച്ച് അറുപത്. ശരിയുത്തരം ഓപ്ഷൻ ബി എൻ എച്ച് അറുപത്തിയാറ്. ഇനി പറയുന്നവയിൽ ഏതാണ് ലോഹേതര ധാതു? Options: diamond, bauxite, petroleum, magnetite. ശരിയുത്തരം ഓപ്ഷൻ എ ഡയമണ്ട്. പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻസ്: കേരളത്തിന്റെ ലിങ്കൺ എന്നറിയപ്പെടുന്നു, ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചു, ഗ്രേറ്റർ ഈഴവ അസോസിയേഷന്റെ സ്ഥാപകൻ, യുക്തിവാദിയുടെ പ്രതിനിധി. ശരിയുത്തരം ഓപ്ഷൻ എ കേരളത്തിന്റെ ലിങ്കൺ എന്നറിയപ്പെടുന്നു. സുസ്ഥിര വികസനത്തിന് സഹായകമല്ലാത്ത പ്രവണത ഏത്? ഓപ്ഷൻസ്: പൊതുസ്ഥലങ്ങളിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, പ്ലാസ്റ്റിക് കവറുകൾക്ക് പകരം തുണിസഞ്ചി ഉപയോഗിക്കുക, സൗരോർജം ഉപയോഗപ്പെടുത്തുക, എൽ ഇ ഡി ബൾബുകൾക്ക് പകരം സാധാരണ ബൾബ് ഉപയോഗിക്കുക. ശരി ഉത്തരം ഓപ്ഷൻ ഡി എൽ ഇ ഡി ബൾബുകൾക്ക് പകരം സാധാരണ ബൾബ് ഉപയോഗിക്കുക. തദ്ദേശ സ്ഥാപനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ ഏതൊക്കെ? തന്നിരിക്കുന്ന പോയിന്റ്സ്: ഭൗതിക സൗകര്യങ്ങളുടെ അപര്യാപ്തത, വരുമാനത്തിലെ കുറവ്, ജനന മരണങ്ങൾ രജിസ്റ്റർ ചെയ്യൽ, ഗ്രാമസഭകളിലെ കുറഞ്ഞ പങ്കാളിത്തം. ശരി ഉത്തരം option A one two four. എൻ്റെ സ്കൂൾ എൻ്റെ അഭിമാനം ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഏത്? ഓപ്ഷൻസ്: കേരളം, തമിഴ്നാട്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്. ശരി ഉത്തരം ഓപ്ഷൻ എ കേരളം. ലിംഗവിവേചനത്തിനും ജാതി വിവേചനത്തിനും എതിരെ ഉയർന്നുവന്ന ആദ്യത്തെ പ്രസ്ഥാനം കണക്കാക്കപ്പെടുന്നത് താഴെ കൊടുത്തവയിൽ ഏത്? ഓപ്ഷൻസ്: വീരശൈവ പ്രസ്ഥാനം, സൂഫി പ്രസ്ഥാനം, സലഫി പ്രസ്ഥാനം, വഹാ പ്രസ്ഥാനം. ശരിയുത്തരം ഓപ്ഷൻ എ വീരശൈവ പ്രസ്ഥാനം.
ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റ്? ഓപ്ഷൻസ്: ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നുള്ള ഉയരത്തിനനുസരിച്ച് താപനില ഒരു നിശ്ചിത നിരക്കിൽ വർദ്ധിക്കുന്നു. അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴ്ന്ന പാളി, പൊടിപടലങ്ങളും നീരാവിയും കൂടുതലായി കണ്ടുവരുന്ന പാളി, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ശരാശരി പതിമൂന്ന് കിലോമീറ്റർ ഉയരം വരെ എത്തുന്നു. ശരിയുത്തരം ഓപ്ഷൻ എ, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നുള്ള ഉയരത്തിനനുസരിച്ച് താപനില ഒരു നിശ്ചിത നിരക്കിൽ വർദ്ധിക്കുന്നു. ദേശീയ നിയമദിനം എന്നാണ്? ഓപ്ഷൻസ്: ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്, നവംബർ ഇരുപത്തിയാറ്, ജൂലൈ ഇരുപത്തിയെട്ട്, സെപ്റ്റംബർ ഇരുപത്തിയാറ്. ശരിയുത്തരം ഓപ്ഷൻ ബി, നവംബർ ഇരുപത്തിയാറ്. തമിഴ്നാട്ടിൽ പൊതുവെ മഴ കുറയാനിടയുള്ള കാരണം ഏത്? ഓപ്ഷൻസ്: കാറ്റിനെ അഭിമുഖീകരിക്കുന്ന പ്രദേശം, മഴനിഴൽ പ്രദേശം, സമുദ്രത്തിൽ നിന്നുള്ള കാറ്റിന്റെ അഭാവം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. ശരിയുത്തരം ഓപ്ഷൻ ബി, മഴനിഴൽ പ്രദേശം. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം ഏതാണ്? ഓപ്ഷൻസ്: വെങ്ങന്നൂർ, ചെറായി, ചെമ്പഴന്തി, കണ്ണൻമൂല. ശരിയുത്തരം ഓപ്ഷൻ ഡി, കണ്ണൻമൂല. ഇന്ത്യയിൽ വേനൽക്കാലം അനുഭവപ്പെടുന്നത് ഏതു മാസങ്ങളിൽ ആണ്? ഓപ്ഷൻസ്: ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ, മാർച്ച് മുതൽ മെയ് വരെ, ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ, സെപ്റ്റംബർ മുതൽ നവംബർ വരെ. ശരിയുത്തരം ഓപ്ഷൻ ബി, മാർച്ച് മുതൽ മെയ് വരെ. ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പിൽ അന്തരീക്ഷം എങ്ങനെയാണ് പ്രയോജനം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് തെറ്റ്? ഓപ്ഷൻസ്: കാലാവസ്ഥാ പ്രതിഭാസങ്ങൾക്ക് കാരണമാകുന്നു, ഹാനികരമായ സൂര്യരശ്മികളെ അരിച്ചുമാറ്റുന്നു, ഉൽക്കവീഴ്ചയിൽ നിന്ന് രക്ഷിക്കുന്നു, ഭൂഗുരുത്വബലത്തെ നിശ്ചിത തോതിൽ നിലനിർത്താൻ സഹായിക്കുന്നു. ശരിയുത്തരം ഓപ്ഷൻ ഡി, ഭൂഗുരുത്വബലത്തെ നിശ്ചിത തോതിൽ നിലനിർത്താൻ സഹായിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണം പൗരന്റെ കർത്തവ്യമാണെന്ന് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ഏത്? ഓപ്ഷൻസ്: പതിനാല് എ, മുന്നൂറ്റി അറുപത്തിയെട്ട് എ, നാൽപ്പത്തിയെട്ട് എ, എഴുപത്തിനാല് എ. ശരിയുത്തരം ഓപ്ഷൻ സി, നാൽപ്പത്തിയെട്ട് എ. നോബൽ സമ്മാന ജേതാവായ കൈലാഷ സത്യാർത്ഥിയുടെ ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയുടെ പ്രവർത്തന മേഖല ഏതാണ്? ഓപ്ഷൻസ്: സ്ത്രീ ശാക്തീകരണം, പരിസ്ഥിതി സംരക്ഷണം, ബാലവേലയ്ക്കെതിരെയുള്ള പ്രവർത്തനം, ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം. ശരിയുത്തരം ഓപ്ഷൻ സി, ബാലവേലയ്ക്കെതിരെയുള്ള പ്രവർത്തനം. ഹരിത വിപ്ലവത്തിന് തുടക്കമിട്ട രാജ്യം ഏതാണ്? Options: India, Norway, Mexico, Nigeria. ശരിയുത്തരം ഓപ്ഷൻ സി, മെക്സിക്കോ.
അന്തരീക്ഷത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏത്? Options: mesosphere, stratosphere, thermosphere, troposphere. ശരി ഉത്തരം ഓപ്ഷൻ എ മീസോസ്ഫിയർ. ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് ദാരിദ്ര്യം അളക്കുന്നതിനുള്ള സൂചികമല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: ജീവിത നിലവാരം, വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ. ശരിയുത്തരം ഓപ്ഷൻ ഡി തൊഴിൽ. മാർദാന എന്ന മുസ്ലിം ശിഷ്യനുമൊത്ത് തന്റെ ചിന്തകൾ പ്രചരിപ്പിക്കുവാൻ ഇന്ത്യക്കകത്തും പുറത്തും യാത്രകൾ നടത്തിയത് ആരാണ്? ഓപ്ഷൻസ്: ദത്ത, ഗുരുനാനാക്ക്, ഏകനാഥ്, ജ്ഞാനേശ്വർ. ശരിയുത്തരം ഓപ്ഷൻ ബി ഗുരുനാനാക്ക്. താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, ധാരാളം മഴ, നീർവാർച്ചയുള്ള മണ്ണ്. ഈ ഭൂവിഭാഗം ഏത്? ഓപ്ഷൻസ്: മലനാട്, ഇടനാട്, തീരപ്രദേശം, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ഇടനാട്. ഭൂപടങ്ങളുടെ പഠനശാഖ ഏത്? ഓപ്ഷൻസ്: ഭൂമിശാസ്ത്ര പഠനം, ഭൂപടശാസ്ത്ര പഠനം, ഗോളശാസ്ത്ര പഠനം, വനനിരീക്ഷണ ശാസ്ത്ര പഠനം. ശരിയുത്തരം ഓപ്ഷൻ ബി ഭൂപടശാസ്ത്ര പഠനം. രാജ്യത്ത് ഒറ്റ നികുതി എന്ന തത്വത്തിൽ നടപ്പാക്കിയ നിയമം ഏത്? ഓപ്ഷൻസ്: ഭക്ഷ്യസുരക്ഷാ നിയമം, ഭാരതീയ ന്യായ സംഹിത, G S T, I P C. ശരിയുത്തരം option C G S T. Subsidy നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന സർക്കാർ സ്ഥാപനങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: മാവേലി സ്റ്റോർ, പൊതുവിതരണ കേന്ദ്രം, നീതി സ്റ്റോർ, സൂപ്പർ മാർക്കറ്റ്. ശരിയുത്തരം ഓപ്ഷൻ ഡി സൂപ്പർ മാർക്കറ്റ്. അക്ഷാംശ രേഖകളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻസ്: ഭൂമധ്യരേഖയാണ് ഏറ്റവും വലിയ അക്ഷാംശരേഖ, ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമാണ് അക്ഷാംശരേഖകൾ, ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഭൗമോപരിതലത്തിലെ ഓരോ കേന്ദ്രത്തിലേക്കുള്ള കോണീയ അകലമാണ് അക്ഷാംശരേഖ, ഭൂകേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന രേഖയാണ് അക്ഷാംശരേഖ. ശരിയുത്തരം ഓപ്ഷൻ ഡി ഭൂകേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന രേഖയാണ് അക്ഷാംശരേഖ. യു എസ് എസിൻ്റെ മുഴുവൻ ക്ലാസ്സുകളും ലഭിക്കാൻ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യൂ. ക്ലാസ് ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യൂ. Thanks for watching.